നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കൂട്ടുകാരോടൊത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കലാപരിപാടികളൊന്നാണ് ഒരു ദിവസം വൈകുന്നേരം എല്ലാവരോടും കൂടി വീട്ടിൽ വന്ന്, വീടിൻ്റെ താഴെ കുറച്ച് സൗകര്യമുണ്ട്, അവിടെ നാടൻ കോഴിയെ കറി വയ്ക്കുക എന്നുള്ളത്. സാധാരണ ഞങ്ങൾ ബാച്ചിലേഴ്സാണ് അത്തരത്തിലുള്ള കൂടലുകൾ പൊതുവെ ചെയ്യാറ്. നാട്ടിൽ ചെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ കൂട്ടുകാരുമായിട്ട് ഒത്തൊരുമിച്ച് നാടൻ കോഴിയെ വാങ്ങി കറി വെച്ച് കഴിക്കുകയും ചെയ്തായിരുന്നു. അത് കണ്ട സമയത്ത് അതിൻ്റെ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും സുഹൃത്തുക്കളുടെ ഫാമിലി കുട്ടികൾ അവരൊക്കെ പറഞ്ഞു, നിങ്ങളിങ്ങനെ ബാച്ചിലേഴ്സ് മാത്രം കൂടി നാടൻ കോഴിനൊക്കെ വെച്ച് കഴിച്ചാൽ മതിയോ, ഞങ്ങളെയും കൂടി കൂട്ടും നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞു. നമ്മളുടെ ഫാമിലി കുട്ടികൾ അവരൊക്കെ എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒട്ടും വൈകിക്കരുത്, അതങ്ങോട്ട് സാധിച്ചു കൊടുത്തേക്കണം. അതാണ് ഞങ്ങളുടെ പോളിസി. അങ്ങനെ രണ്ടാമത്തെ നാടൻ കോഴി പരിപാടി ഫാമിലിക്ക് വേണ്ടി ഞങ്ങൾ വീണ്ടും സെറ്റ് ചെയ്തു. ആ ഒരു പരിപാടിയിൽ അവർ പറഞ്ഞത്, നിങ്ങൾ കോഴീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതിനെ നന്നാക്കി നുറുക്കി കഷ്ണങ്ങളാക്കി തന്നാൽ മതി, കറി ഞങ്ങൾ വച്ചോളാം, കറി വയ്ക്കാൻ സമയമാകുമ്പോഴേക്കും ഞങ്ങളെല്ലാവരും എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് പരിപാടി പ്ലാൻ ചെയ്യുന്നത്. കോഴീനൊക്കെ വാങ്ങി എല്ലാ കാര്യങ്ങളും റെഡി ആയി കഴിഞ്ഞ സമയത്ത് ഇവർ പറഞ്ഞു, കോഴീനെ കൊല്ലുന്ന ആളുകൾ തന്നെ കറി വെച്ചാലാണ് അതിന് നാടൻ കോഴി വെക്കുന്ന ശാസ്ത്രീയ വിധി പ്രകാരം രുചി ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ തന്നെ കറി വെച്ചോ, അതെല്ലാം റെഡി ആയി കഴിയുമ്പോൾ ഞങ്ങൾ എത്തിക്കോളാം എന്ന് പറഞ്ഞ് ലേഡീസ് എല്ലാവരും കറി വയ്ക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പിന്മാറി ഞങ്ങൾ തന്നെ സാധാരണ ചെയ്യാറുള്ള പോലെ കറി റെഡിയാക്കി എന്നുള്ളതാണ്. നാടൻ കോഴി എങ്ങനെയാണ് കറി വെക്കുന്നത് എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ പറയാം. നാടൻ കോഴിയെ കൊന്നതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളത്തിൽ മുക്കിയെടുത്ത് അതിൻ്റെ പപ്പ് പറിച്ചു കളഞ്ഞ് അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നുറുക്കിയെടുത്ത് ഒരു പാത്രത്തിലാക്കി വയ്ക്കുക. നമുക്ക് ആവശ്യമുള്ള സവാള, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചൊറുക്ക, ഇഞ്ചി, പച്ചമുളക് മുതലായിട്ടുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കി വയ്ക്കുക. സവാള നന്നായിട്ട് ഞെക്കി ഉടച്ചതിന് ശേഷം സവാളയിൽ ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു കുറച്ച് സമയം വച്ചേക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് ഈ സവാളയും മറ്റ് മസാലക്കൂട്ടുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ കൂടെ രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് മിക്സ് ചെയ്ത് കുറച്ച് സമയം അതും അവിടെ വച്ചേക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് ചിരണ്ടി പിഴിഞ്ഞെടുത്ത് മൂന്നാമത് പിഴിഞ്ഞെടുക്കുന്ന തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് നമ്മൾ കറി അടപ്പത്തേക്ക് വെക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കറി അടപ്പത്ത് വെച്ച് കറി തിളച്ചതിന് ശേഷം രണ്ടാമത്തെ പാല് നമ്മൾ ഒഴിക്കും. ചിക്കൻ്റെ വേവ് നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യും. മറ്റു ഉപ്പ്, ചൊറുക്ക അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഒഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ചിക്കൻ വേവുന്നതനുസരിച്ചിട്ട് ഉരുളൻകിഴങ്ങ് നമ്മൾ നാടൻ കോഴിക്കറി വയ്ക്കുമ്പോൾ ഇടാറുണ്ട്, ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കും. രണ്ടാമത്തെ സെറ്റ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഫസ്റ്റ് പാൽ, ഒന്നാം പാലെന്ന് പറയും, ആ തേങ്ങാപ്പാൽ ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ കറി അടപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കുക. ഇതാണ് നാടൻ കോഴിയെ ഞങ്ങളുടെ നാട്ടിൽ വയ്ക്കുന്ന രീതി. ഓരോ സ്ഥലങ്ങളനുസരിച്ചും നാടൻ കോഴീനെ കറി വയ്ക്കുന്ന രീതിയിലൊക്കെ വ്യത്യസ്തങ്ങളുണ്ടാവാം. എങ്ങനെ വച്ചാലും നാടൻ കോഴിക്കറി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും പറയാതെ തന്നെ അറിയാം. കറി റെഡി ആയപ്പോഴേക്കും ഫാമിലി എല്ലാവരും എത്തി. ഞങ്ങൾ നാടൻ കോഴി കറി താഴെ വീടിൻ്റെ താഴെയുള്ള സൗകര്യത്തിലാണ് അത് തയ്യാറാക്കിയത്. അവിടെ നിന്ന് മുകളിലേക്ക് കൊണ്ടുപോയി വീടിൻ്റെ മുറ്റത്ത് വെച്ച് എല്ലാവരും കൂടി ഫാമിലി എല്ലാവരും കൂടി വളരെ എൻജോയ് ചെയ്ത് കോഴിക്കറി കഴിച്ചു. ഒപ്പം കഴിക്കാനായിട്ട് കുറച്ച് കപ്പയും ബ്രെഡും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നാടൻ കോഴി വയ്ക്കുന്ന സമയത്ത് ചോറിനേക്കാൾ കൂടുതൽ രുചികരമായിട്ട് കഴിക്കാൻ പറ്റുന്നത് ബ്രെഡും കപ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫാമിലി എല്ലാവരോടും കൂടി കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഗെയിമുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് റീൽസൊക്കെ എടുത്തു. അങ്ങനെ എല്ലാവരും കൂടി കൂടി സെലിബ്രേറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ദിവസം വൈകുന്നേരം ഏകദേശം 11 മണി 12 മണിയൊക്കെ കഴിഞ്ഞു കൂട്ടുകാരും വീട്ടുകാരൊക്കെ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത്. നാട്ടിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് നമ്മളുടെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളും നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ചുള്ള ഇത്തരം കൂടിച്ചേരലുകൾ. ഞാൻ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പൊതുവേ ഇത്തരം കൂടിച്ചേരലുകൾ സാധാരണയിലധികമാണ്. കാരണം എന്നെ സംബന്ധിച്ച് തിരിച്ച് ഇങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ ഇനി അടുത്ത ഒരു വർഷം കാത്തിരുന്നിട്ട് വേണം കുടുംബസമേതം നാട്ടിലേക്ക് തിരിച്ചെല്ലാനായിട്ട്. അപ്പോൾ അവിടെ ഉള്ള സമയം നമ്മളുടെ കുടുംബാംഗങ്ങളോടൊപ്പം നമ്മുടെ കൂട്ടുകാരുടെ ഒപ്പം സംഘടിപ്പിക്കാൻ പറ്റാവുന്ന പരമാവധി പരിപാടികൾ സംഘടിപ്പിക്കും. അങ്ങനെ പരിപാടികൾ ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിളിക്കുന്ന കൂട്ടുകാരെല്ലാവരും സഹകരിക്കും, അതിനകത്ത് വന്നു ചേരും എന്നുള്ളതും വലിയ സന്തോഷമുള്ള കാര്യമാണ്. തിരിച്ചിങ്ങോട്ടെത്തി കഴിയുമ്പോൾ ഈ ആഘോഷങ്ങളും ആരവങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുന്നൊരു ദിവസമുണ്ട്. നമ്മളിങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ ഈ മൊബൈലൊക്കെ എടുത്തിട്ട് ഈ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു സന്തോഷവും സുഖവും അതൊക്കെ വേറെ തന്നെയാണ്. ഇനി ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു വൈകുന്നേരം ഒന്നോ രണ്ടോ നാടൻ കോഴിനൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് കറി വെച്ച് കഴിച്ച് സന്തോഷമായിട്ട് കൂടണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു വർഷം കാത്തിരിക്കേണ്ടതുണ്ട്. ഇവൻ്റെ ഈ നിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും പരമശിവൻ കൈലാസത്തിൽ അനുഗ്രഹം നൽകാൻ വേണ്ടി നിൽക്കണൻ്റെ മോഡൽ കാണിക്കണമെന്ന്. ആള് പ്രേമം സിനിമയുടെ പേര് ഞങ്ങൾ അഭിനയിച്ച് കാണിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതുപോലെയുള്ള ഒത്തുചേരലുകളും കൂടിച്ചേരലുകളൊക്കെയാണ് പ്രവാസികളെ സംബന്ധിച്ച് നാട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളും സന്തോഷങ്ങളും. എന്തായാലും വൈകുന്നേരം വീട്ടിലെല്ലാവരും ചേർന്നു കോഴിക്കറി കൂട്ടി സമൃദ്ധമായിട്ട് ഭക്ഷണം കഴിച്ചു. കുട്ടികൾക്കുള്ള കലാപരിപാടികളുണ്ടായിരുന്നു, മുതിർന്നവർക്കുള്ള ഗെയിംസ് ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് സന്തോഷമായിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഏറ്റവും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിച്ച അളിയൻ പറഞ്ഞത് അടുത്ത തവണ കോഴിക്കറി വയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി രുചികരമായിട്ട് വയ്ക്കണമെന്നാണ്. അളിയൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് വീണ്ടും അടുത്ത തവണ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് ഇതേപോലെ തന്നെ നാടൻ കോഴിയും സുഹൃത്തുക്കളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കൂടുന്നതായിരിക്കും.